ഇവളോട് ആരോ എന്തൊക്കെയോ കള്ളക്കഥകൾ പറഞ്ഞു കൊടുത്തിരിക്കാമേ. അയ്യോ, ഓ, എന്റെ കഴുത്ത് തിരിക്കാൻ പറ്റുന്നില്ലമ്മേ.
മോനെ,
എല്ലാം തിരിച്ചു പിടിച്ചോടിച്ചു കളഞ്ഞു.
ഡേ, നിന്നെപ്പോലെ തന്നെ ഞാനും ഒരമ്മയാ, അമ്മൂമ്മയാ. അതുകൊണ്ട് പറയുക, ഇവൻ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കും. എന്നാൽ ഇപ്പോ തോമസ് വൈദ്യന്റെ വീട്ടിൽ പോകുന്ന നിന്റെ മരുമോനുണ്ടല്ലോ, അവൻ ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കാൻ പോകുന്നില്ലടി. ഇരുന്ന് നിരങ്ങിത്തീരാനുള്ളതാടി അവന്റെ ജീവിതം.
അങ്ങനെ ഒരു ജീവിതമാണ് കണ്ണന് വിധിച്ചതെങ്കിൽ ആയിക്കോട്ടെ. എന്റെ മരുമോൻ വീൽചെയറിൽ ഇരുന്നാലും ഇല്ലെങ്കിലും ശരി, കണ്ണനൊരു മനുഷ്യനായിട്ടാ ജീവിക്കുന്നത്. അല്ലാതെ അമ്മയെയും അമ്മയുടെ മോനെയും പോലെ മൃഗങ്ങളെ പോലെ അല്ല.
നിന്റെ
കാട്ടിലുള്ള ജന്തുക്കളൊക്കെ ഇപ്പൊ നാട്ടിലിറങ്ങി ഇര പിടിക്കുന്നുണ്ട്. അതിനെയൊക്കെ വെടിവെച്ച് കൊല്ലുകയും കൂട്ടിലടയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാ അതിനേക്കാൾ വലിയ മൃഗങ്ങളാ ഇവിടെ നാട്ടിൽ ജീവിക്കുന്നത്.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്.